മാരായമംഗലം ജി എസ് എസിലെ സ്ട്രീം ആൻഡ് ടിങ്കറിംഗ് ലാബുകൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിപുലമായ ശാസ്ത്ര പ്രദർശനമാണ് സ്കൂളിൽ ഒരുക്കിയിരുന്നത്.
ശാസ്ത്ര വിദ്യാഭ്യാസത്തിന്റെ ജനകീയവൽക്കരണത്തിലെ സുപ്രധാന നാഴികക്കല്ലായ ജി എസ് എസ് മാരായമംഗലം പുതിയ STREAM Science, Technology, Research, Engineering, Arts, Mathematics tinkering ലാബുകൾ വിദ്യാർത്ഥികൾക്ക് തുറന്നുകൊടുത്തു. സർവശിക്ഷാ കേരളം പദ്ധതിയുടെ സംഭാവനയായ ഈ അത്യാധുനിക ലാബുകൾ മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആധുനിക വിദ്യാഭ്യാസ രീതികളുടെ ഭാഗമായ ലാബുകൾ ഉയർന്ന നിലവാരം പുലർത്തുന്നവയാണെന്ന് മമ്മിക്കുട്ടി എം എൽ എ പറഞ്ഞു. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വികസിപ്പിച്ചെടുത്ത നൂറിലധികം ശാസ്ത്ര പരീക്ഷണങ്ങളുടെ ശ്രദ്ധേയമായ പ്രദർശനത്തോടെയാണ് ലാബുകൾ തുടക്കമായത്.
ന്യൂട്ടന്റെ ലോ ഓഫ് മോഷൻ ആണ് ഇനേർഷ്യ. ഒരു ബോഡി മൂവിങ്ങിലോ അല്ലെങ്കിൽ റെസ്റ്റിങ്ങിലോ ആണെങ്കിൽ ആ സ്റ്റേറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇത് പോയിട്ട് ബസ് ബ്രേക്ക് പിടിച്ചു, ഇവിടെ അങ്ങനെ ഫാൾ ചെയ്യാനുള്ള ഇതുണ്ടാവും. അതിന് കാരണമായിട്ടുള്ളതാണ് ഇത്.
ഇത് കുറച്ച് ഫോഴ്സ് കൊടുക്കുമ്പോ അത് ഈ കയറ്റം കയറില്ല. നമ്മൾ നല്ല ഫോഴ്സ് കൊടുക്കുകയാണെങ്കിൽ ഈ കയറ്റം കയറും. അതിന് കാരണം നമ്മള് നമ്മൾ ഫോഴ്സ് കൊടുക്കുമ്പോ ഇവിടെ കൈനറ്റിക് എനർജി ഉണ്ടാവും. ഇത് കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ എനർജിയും കൂടിയിട്ട് ഈ കയറ്റം കയറും. കയറ്റം കയറി കഴിഞ്ഞാൽ അവിടെ കൈനറ്റിക് എനർജി പിന്നെയും ഉണ്ടാവും. കൈനറ്റിക് എനർജി ഉണ്ടായി കഴിഞ്ഞാൽ ഈ സാധനം ഇവിടെ ഇല്ലെങ്കിൽ ഈ കാറ് തെറിച്ചു പോകും. ഇതുള്ളോണ്ട് എന്താ പറയാ, ഈ കാറ് ഇവിടെ നിൽക്കും. ഇവിടെ നമ്മൾ ഫോഴ്സ് ഉണ്ടാ ഇവിടെ ഉണ്ടാവും, നമ്മൾ ഇവിടെ ഫോഴ്സ് കൊടുക്കും.
അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രിക്ഷൻ കുറഞ്ഞത് തന്നെത്താനെ മൂവ് ചെയ്യാൻ തുടങ്ങും. ഇരിക്കുമ്പോ ഇതും സെയിം മാസിൽ സെയിം ടോർക്കൊക്കെയാ കൊടുക്കുന്നത്.
അപ്പൊ അതത് സ്പീഡിൽ കറങ്ങും. ഇതിന്റെ റേഡിയസ് കൂട്ടുമ്പോ ഒമേഗ കുറയും. എന്താണ്?
കണ്ടോ, നമ്മുടെ അല്ല, ഇത് അലൂമിനിയം, കോപ്പർ.
ഇങ്ങനെ ഇവിടെ പ്രഷർ കൂടുമ്പോൾ അത് വരുന്നില്ല.
ലളിതവും എളുപ്പത്തിൽ ലഭ്യമാകുന്നതും ആധുനിക സാങ്കേതിക തത്വങ്ങളിൽ അധിഷ്ഠിതവുമായ ഈ പരീക്ഷണങ്ങളാണ് പ്രദർശനത്തിൽ അവതരിപ്പിക്കുന്നത്. വർഷങ്ങളായി ജി എച്ച് എസ് എസ് മാരായമംഗലം ശാസ്ത്രപരമായ അന്വേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുൻപന്തിയിലാണ്. സമർപ്പിത വർക്ക്ഷോപ്പുകളിലൂടെ വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗതവും കയ്യെത്തും ദൂരത്തുള്ളതുമായ പഠനാനുഭവങ്ങൾ സാധ്യമാക്കിക്കൊണ്ട് ആകർഷകമായി പരീക്ഷണോപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും അവരെ പ്രാപ്തരാക്കുകയാണ് ചെറു പരീക്ഷണങ്ങളോടെ ഒരുക്കിയ ലബോറട്ടറികളുടെ ലക്ഷ്യമെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ സി മുരളീധരൻ പറഞ്ഞു.
ടിങ്കറിംഗ് ലാബിന്റെയും സ്ട്രീം ഹബിന്റെയും ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇന്ന് നടന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ രണ്ട് ലാബുകളും എങ്ങനെ നമ്മുടെ സിലബസുമായി ബന്ധിപ്പിച്ച് കുട്ടികൾക്ക് അനായാസമായിട്ട് ശാസ്ത്രപഠനം നടത്താമെന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണ് ഇന്നത്തെ ഈ പ്രദർശനത്തിലൂടെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് ആ ടിങ്കറിംഗ് ലാബിലും സ്ട്രീം ഹബിലുള്ള ഉപകരണങ്ങൾ നമ്മുടെ പാഠഭാഗങ്ങളുമായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെടുത്തി നിർമ്മിച്ച, കുട്ടികൾ തന്നെ നിർമ്മിച്ച, കുട്ടികൾ അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച ചെറിയ ചെറിയ പഠനോപകരണങ്ങളുടെ ശാസ്ത്ര പരീക്ഷണങ്ങളുടെ പ്രദർശനമാണ് നടക്കുന്നത്. ഇന്നിപ്പോ എന്തായാലും ഇതൊരു വലിയ വിജയമായി. ധാരാളം സ്കൂളുകളിൽ നിന്ന് കുട്ടികളും സയൻസ് അധ്യാപകരും നമ്മുടെ ഈ പ്രദർശനം കാണാനെത്തി. വളരെ നല്ല രീതിയിൽ പ്രദർശനം പുരോഗമിക്കുകയാണ്. നമ്മൾ ഭാവിയിലും ഈ ഇതേ ഉപകരണങ്ങളൊക്കെ നമുക്ക് ഭാവിയിലും നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഈ വിദ്യാലയത്തിൽ ഉണ്ടാകും. മാത്രമല്ല, ഇതിനെ മാതൃകയാക്കിയിട്ട് മറ്റു വിദ്യാലയങ്ങൾക്കും ഇതുപോലെയുള്ള ലാബുകളും പിന്നെ പരീക്ഷണ സാമഗ്രികളും നിർമ്മിക്കാനുള്ള ഒരു പ്രേരണയുമാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
സ്ട്രീം ഹബിന്റെ അക്കാദമികവും അടിസ്ഥാന സൗകര്യ വികസനവും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ സൂക്ഷ്മമായ മേൽനോട്ടത്തിലാണ് നടക്കുന്നതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് റഫീഖ് പറഞ്ഞു.
കുട്ടികളെ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നും അവർ ചെയ്ത് പഠിക്കുക എന്നുള്ള രീതിയിലൂടെ ആവണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിൽ പ്രത്യേകിച്ച് അതിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്ററിലും അത് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്ന ഉപകരണങ്ങൾ നമ്മൾ നിർമ്മിച്ചു. അങ്ങനെ ആ നിർമ്മിച്ച ഉപകരണങ്ങൾ ഓരോ കുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറെ എണ്ണം നിർമ്മിക്കുകയും അത് ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് അത് ചെയ്ത് മനസ്സിലാക്കുന്നതിലൂടെ അവർക്ക് പാഠഭാഗങ്ങൾ പഠിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആൾമോസ്റ്റ് ഇപ്പോൾ ഫിസിക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നാമത്തെ പ്ലസ് വൺ ഒന്നാമത്തെ ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി രണ്ടാമത്തെ രണ്ടാം ഹയർ സെക്കൻഡറി രണ്ടാം വർഷം അവസാനത്തെ ചാപ്റ്റർ വരെ, അങ്ങനെ ഒരു മുപ്പതോളം ചാപ്റ്റർ വിവിധ വിഷയ വിവിധ ടോപ്പിക്കുകൾ പറയുന്ന ഭാഗങ്ങളുടെ എല്ലാ പരീക്ഷണങ്ങളും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം പരീക്ഷണങ്ങൾ നമ്മുടെ ഈ ലാബിൽ ഡെവലപ്പ് ചെയ്തു. എല്ലാം കുട്ടികളുടെ സഹായത്തോടു കൂടിയാണ്, കുട്ടികളാണ് ഇത് നിർമ്മിച്ചത്. അതുപോലെ.
എക്സ്പൈസ്, C lab, pocket lab Voyager, pocket lab thermo, G force തുടങ്ങിയ മൊബൈൽ ഫോൺ അധിഷ്ഠിത ഉപകരണങ്ങളുടെ സ്കൂളിലെ പുരോഗമനപരമായ ഉപയോഗം പ്രദർശനത്തിൽ എടുത്തു കാണിക്കുന്നവയാണ്. പ്രദർശനം കാണാൻ ജില്ലയിലെ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ നിന്ന് വരെ നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ എത്തിയിരുന്നു.